Welcome back to my channel. ബൈക്കിൽ എങ്ങനെ mobile holder with charger set ചെയ്യാമെന്നൊരു video ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനുവേണ്ടി ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ മിററിൻ്റെ അവിടെ ഒരു സ്ക്രൂ വരുന്നുണ്ട്, അത് ഇളക്കിയിട്ട് നമ്മൾ ഈ മൊബൈൽ ഹോൾഡറിൻ്റെ ക്ലാമ്പ് അവിടെ സെറ്റ് ചെയ്യണം. അതിനുശേഷം നമ്മൾ വണ്ടിയുടെ സീറ്റ് ഊരുക, അതുപോലെ ബാറ്ററി സൈഡിൽ വരുന്ന കവറിങ് ഊരിക്കളയുക. പിന്നെ അതിനുശേഷം നമ്മൾ ടാങ്ക് റിമൂവ് ചെയ്യണം ബൈക്കിൻ്റെ. ടാങ്ക് റിമൂവ് ചെയ്യുമ്പോൾ നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കണം, കാരണം നമ്മൾ ഫിൽറ്റർ ബോക്സിൻ്റെ അവിടെ ഒരു കവറിങ് വരുന്നുണ്ട്, അത് പൊട്ടാതെ നോക്കണം. പിന്നെ ടാങ്ക് വരുമ്പോൾ നമ്മളെ ഫ്യൂവലിൻ്റെ അളവ് അറിയുന്ന ഒരു ചെറിയ കേബിളുണ്ട്, അത് റിമൂവ് ചെയ്യണം. പിന്നെ നമ്മൾ ടാങ്കിൽ നിന്ന് കാർബറേറ്റർക്ക് പോകുന്ന ഒരു ചെറിയ ഹോസ് ഉണ്ട്, അത് നമ്മൾ റിമൂവ് ചെയ്ത് കളയണം. എന്നാൽ മാത്രമേ നമുക്ക് ടാങ്ക് മുഴുവനായിട്ട് സെറ്റായിട്ട് എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏകദേശം വണ്ടി മൊത്തം ഇളക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് വണ്ടിയുടെ ലുക്ക് എന്ന് പറഞ്ഞത്. എങ്ങനെയുണ്ട്? മാരക ലുക്കല്ലേ? പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം തന്നെ മൊബൈൽ ഹോൾഡറിൻ്റെ ആ ആദ്യം വെച്ച ക്ലാമ്പിൻ്റെ ഭാഗത്ത് ബാക്കി കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്യാന്നാണ്. അത് വലിയൊരു റിസ്ക്കുള്ള കാര്യമൊന്നുമല്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. ഇതിൽ കാണുന്ന പോലെ ചെയ്താൽ മതി. അത് നല്ല ടൈറ്റ് ചെയ്ത് വെക്കുക. പിന്നെ വരുന്നത് അതിൻ്റെ വയേഴ്സും കാര്യങ്ങളാണ്. അത് നമ്മൾ ചേസ് കൂടെ തന്നെ ബാറ്ററിയുടെ ആ ഭാഗത്ത് കൊണ്ടുവരിക. അവിടെ തന്നെ അതിനുള്ള കേബിൾ ടൈയും കാര്യങ്ങളൊന്നും വേണ്ട ആവശ്യമൊന്നുമില്ല. ഏകദേശം ഏതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ കയറ്റിയിട്ട് അങ്ങോട്ട് കൊണ്ടുവരാനുള്ളൂ. അതിന് നിങ്ങൾ വെറുതെ ക്യാഷ് കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ mobile holder വെക്കാൻ തന്നെ കാരണം ഒന്നതിൽ നോ എന്താണ് നമുക്ക് മാപ്പ് യൂസ് ചെയ്ത് കണ്ട് ലോങ്ങൊക്കെ പോകാം, അതായത് റൈഡും കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ അതിൽ ചാർജർ വരുന്നതുകൊണ്ട് നമുക്ക് വേറെ പവർ ബാങ്കിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. അതിൽ നമുക്ക് ഫോണും ചാർജ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോസ് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ, ബൈക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം. അപ്പോൾ ഒന്ന് പറ്റുകയാണെങ്കിൽ ഷെയറും കാര്യങ്ങളൊക്കെ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഏകദേശം നമ്മൾ വയറ് എല്ലാത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ബാറ്ററിയുടെ ഭാഗത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ബാറ്ററിയുടെ രണ്ട് സൈഡിലുള്ള ആ റെഡ് വയറും ആ ബ്ലാക്ക് വയറിലുള്ള രണ്ട് സ്ക്രൂ ഊരി കളയണം. എന്നിട്ട് അതിൽ ഈ മൊബൈൽ ഹോൾഡറിൻ്റെ അതിനനുസരിച്ച് കളർ കൊടുക്കുക. അതായത് ബ്ലാക്ക് ഉള്ളിടത്ത് ബ്ലാക്കും കൊടുക്കുക, റെഡ് ഉള്ളിടത്ത് റെഡും കൊടുക്കുക. അത്രേ ഉള്ളൂ. അത് വലിയൊരു സീനുള്ള കാര്യമൊന്നുമല്ല, അത് സൂക്ഷിച്ചും കണ്ടും കൊടുത്താൽ മതി, വേറെ സീനൊന്നുമില്ല, ഷോക്ക് അടിക്കൊന്നുമില്ല കേട്ടോ.
അപ്പോൾ ഏകദേശം നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഊരിയ കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ വെക്കുക. അതിൽ വെള്ളം കയറി കഴിഞ്ഞാൽ സീനാവും. അപ്പോൾ അതൊക്കെ കവർ ചെയ്ത് വെക്കുക. പിന്നെ എടുത്ത പോലെ എല്ലാ കാര്യങ്ങളും അതുപോലെ സ്റ്റെപ്പായിട്ട് വെക്കുക. വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്, അതുപോലെ ചെയ്താൽ മതി. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഒപ്പം നമുക്കൊരു സ്പോഞ്ച് കിട്ടിയിട്ടുണ്ട്. അത് ആ ഹോൾഡറിൽ ഒട്ടിച്ചു കൊടുത്താൽ മതി. അത് മൊബൈൽ കറക്റ്റായിട്ട് ഹോൾഡറിൽ നിൽക്കാനേക്കാരം. പിന്നെ അതുകൊണ്ടുള്ളൊരു വേറൊരു ഉപകാരം എന്ന് പറഞ്ഞാൽ ആ സ്ക്രൂവും കാര്യങ്ങളൊന്നും വെള്ളം കയറി തുരുമ്പ് പിടിക്കില്ല. അപ്പോൾ ഇതിൽ കാണുന്ന പോലെ കറക്റ്റ് ഒട്ടിച്ചു കൊടുത്താൽ മതി. പിന്നെ അതിൻ്റെ അകത്തൊരു നമുക്കൊരു സ്വിച്ച് കാണാം, ഒരു വിത്ത് ഒരു blue colour L E D. അവിടെ നമ്മൾ ഫോണിൻ്റെ കേബിൾ കണക്ട് ചെയ്തിട്ട് ഫോണിക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചാർജ് കയറുന്നത് കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ ഗൈസ്.